ഡിഫൻസ് ടെക്നോളജിയുടെ മേഖലയിൽ ഇന്ത്യ അനുദിനം നടത്തിക്കൊണ്ടിരിക്കുന്നത് വളരെ വലിയ കുതിച്ചു ചാട്ടങ്ങളാണ്. ലോകം മുഴുവൻ ഇതിനെ അസൂയയോട് കാണുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരുപാട് അഭിമാനിക്കാവുന്ന വാർത്തകളാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്തിടെ ഒരുപാട് ചർച്ച ചെയ്തൊരു വിഷയമാണ് നമ്മൾ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്ത ഒരു വി എച്ച് എഫ് റഡാർ. പക്ഷേ ആ വി എച്ച് എഫ് റഡാറിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന സമയത്ത് തന്നെ കഴിഞ്ഞ വർഷം നവംബറിൽ നമ്മൾ ലോഞ്ച് ചെയ്ത ശസ്ത്ര റഡാറും നമ്മൾ റഷ്യയിൽ നിന്നും വാങ്ങാൻ പോകുന്ന വൊറോണസ് റഡാറിനെയും ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഇത് പൂർണ്ണമാവില്ല. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് റഡാറുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു അവലോകനമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിനകത്ത് ടെക്നോളജിക്കൽ ജാർഗൺസോ ഒന്നും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. വളരെ ലളിതമായ ഭാഷയിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ ഈ ഒരു അനാലിസിസ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രഘുനാഥ് ചൈതന്യ. ഞാനൊരു ഇന്ത്യൻ എയർഫോഴ്സ് വെറ്ററനാണ്. പതിവ് പോലെ പറയാം, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ല നല്ല വീഡിയോകൾ ഇതിൻ്റെ പുറകെ വരുന്നതായിരിക്കും. ഈ മൂന്ന് റഡാറുകളുടെയും കേപ്പബിലിറ്റി നമ്മൾ നോക്കുമ്പോൾ ഇത് മൂന്നും എല്ലാ റഡാറുകളും ഏർലി വാർണിംഗ് നൽകാൻ വേണ്ടിയിട്ടുള്ള റഡാറുകളാണ്. ഏർലി വാർണിംഗ് എന്ന് പറഞ്ഞാൽ വളരെ മുൻകൂട്ടി തന്നെ ശത്രുക്കളുടെ ആക്രമണത്തെ നമ്മളെ അറിയിക്കാനും അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ ഡെവലപ്പ് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു സഹായമാണ്. വി എച്ച് എഫ് റഡാറിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കണ്ടിന്യൂസ് എയർ സ്പേസ് മോണിറ്ററിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു റഡാറാണ്. അതുപോലെ SASTRARadar എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലോങ് റേഞ്ചിലുള്ള ഡിറ്റക്ഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള റഡാറാണ്. VoronezhRadar എന്ന് പറയുമ്പോഴത്തേനും ഏർലി വാർണിങ്ങും ലോങ് റേഞ്ച് ഡിറ്റക്ഷനും അതുപോലെ തന്നെ മിസൈൽ ഡിഫൻസിനും എല്ലാം കൂടെ കേപ്പബിൾ ആയിട്ടുള്ള ലോകത്തിലെ തന്നെ ഇന്ന് ഏറ്റവും ആധുനികമായ ഏറ്റവും കേപ്പബിൾ ആയിട്ടുള്ള ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റഡാർ സിസ്റ്റമാണ്. അത് റഷ്യ നമുക്ക് തരാമെന്ന് സമ്മതിച്ചു. നമ്മളത് വാങ്ങാനും ഉള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ റേഞ്ച് എത്രയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ വി എച്ച് എഫ് റഡാറിന് നൂറ് നോട്ടിക്കൽ മൈൽസ് ആണ്. അതായത് നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ ദൂരെ വരെയുള്ള കാര്യങ്ങൾ കാണാൻ പറ്റുമെങ്കിൽ ശസ്ത്ര റഡാറിന് രണ്ടായിരം കിലോമീറ്റർ വരെയുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കും. അതേസമയം വൊറോണസ് റഡാറിന് എണ്ണായിരം കിലോമീറ്റർ ദൂരെ വരെയുള്ള കാര്യങ്ങൾ കാണാൻ സാധിക്കും. ചൈനയുടെ അങ്ങേയറ്റം ഉള്ളിലേക്കും അതുപോലെ തന്നെ ഇൻഡോ പസഫിക് മേഖലയിൽ നടക്കുന്ന സകല കാര്യങ്ങളും, അങ്ങനെ ഇന്ത്യക്ക് ചുറ്റും യൂറോപ്പിൽ നടക്കുന്ന കാര്യങ്ങളും, അതുപോലെ തന്നെ അങ്ങേയറ്റം കിഴക്കേ അറ്റത്തുള്ള രാജ്യങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളും ഇതെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. വൊറോണസ് റഡാറിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ, താല്പര്യമുള്ളവർക്ക് അത് കാണാം. അപ്പോൾ കേപ്പബിലിറ്റീസ് നോക്കുകയാണെങ്കിൽ ഈ മൂന്ന് റഡാറിനും സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടുപിടിക്കാൻ കഴിവുണ്ട്. പ്രത്യേകിച്ചും SASTRARadar കുറെ കൂടെ കുറഞ്ഞ റഡാർ ക്രോസ് സെക്ഷനുള്ള സ്റ്റെൽത്ത് വിമാനങ്ങളെയും യു എ വികളെയും ബാലിസ്റ്റിക് മിസൈലിനെയൊക്കെ കണ്ടുപിടിക്കാൻ കഴിവുള്ളതാണ്. VoronezhRadar ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്റ്റെൽത്ത് വിമാനങ്ങളായാലും അതുപോലെ സ്പേസിലുള്ള ഒബ്ജക്റ്റ് ആയാലും ബാലിസ്റ്റിക് മിസൈലായാലും ഇതിനെല്ലാം കണ്ടെത്താനും അതിനെല്ലാം നേരിടാനും നമ്മളെ സഹായിക്കാൻ മാത്രം പര്യാപ്തമായിട്ടുള്ള ഒരു റഡാറാണ്. അപ്പം ന്യായമായിട്ട് നിങ്ങളുടെ മനസ്സിലെ ചോദ്യം വരും, എണ്ണായിരം കിലോമീറ്റർ റേഞ്ചുള്ള VoronezhRadar ഉണ്ട്, രണ്ടായിരം കിലോമീറ്റർ റേഞ്ചുള്ള ശസ്ത്ര റഡാറുണ്ട്, പിന്നെ എന്തിനാണ് നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്റർ റേഞ്ചുള്ള ഒരു വി എച്ച് എഫ് റഡാറിൻ്റെ ആവശ്യമെന്ന്? പല റഡാറുകളും പല റോളുകളാണ് ചെയ്യുന്നത്, പല ഉദ്ദേശങ്ങളാണ്, ഓരോന്നിൻ്റെയും കഴിവുകൾ പ്രത്യേകമാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ വി എച്ച് എഫ് റഡാറിൻ്റെ ആവശ്യം വരുന്നത്. VoronezhRadar നമ്മൾ ഫിക്സഡ് ആയിട്ടാണ്, ഇത് കർണാടകത്തിലാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ശസ്ത്ര റഡാറിനാണെങ്കിൽ മൊബിലിറ്റി ഉണ്ടെങ്കിലും ആ മൊബിലിറ്റിക്ക് അതിനെ മൂവ് ചെയ്യാനുള്ള കപ്പാസിറ്റിക്ക് ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതിൻ്റെ കാരണം ഞാൻ പിന്നീട് പറയാം. അതേസമയം അങ്ങേയറ്റം മൊബിലിറ്റി ഉള്ള ഒരു റഡാറാണ് ഈ വി എച്ച് എഫ് റഡാർ. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ ഈ ഫ്രീക്വൻസിയുടെ ഡിഫറൻസ് എന്താണ് എന്നും കൂടെ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അതിന് മുമ്പായിട്ട് ഞാൻ പറയട്ടെ, ഒരുപാട് വാർത്തകളിൽ ഞാൻ കണ്ടു അങ്ങേയറ്റം ഉയർന്ന ഫ്രീക്വൻസിയുള്ള റഡാർ ഇന്ത്യ കണ്ടുപിടിച്ചു, അതിഭയങ്കരമായ ഫ്രീക്വൻസിയുള്ള റഡാർ ഇന്ത്യ കണ്ടുപിടിച്ചു എന്ന് പറയുന്നതിൽ വാസ്തവം ഇല്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ ചെറിയൊരു ചാർട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫ്രീക്വൻസി സ്പെക്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കുറഞ്ഞ രീതിയിൽ നിന്ന് ഒരുപാട് ഉയർന്ന ഫ്രീക്വൻസി വരെയുണ്ട്. കുറഞ്ഞ ഫ്രീക്വൻസി എന്ന് പറയുന്നത് റേഡിയോ സ്പെക്ട്രമാണ്. അത് ഇവിടെ ഞാൻ പരിഗണിച്ചിട്ടില്ല. ഇവിടെ നമ്മൾ റഡാർ സ്പെക്ട്രത്തിലെ പതിമൂന്ന് ഫ്രീക്വൻസി ബാൻഡുകളെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അതിൽ ഏറ്റവും കുറഞ്ഞ ഫ്രീക്വൻസി ബാൻഡ് എന്ന് പറഞ്ഞാൽ എച്ച് എഫ് ആണ്, ഹൈ ഫ്രീക്വൻസി ബാൻഡ്. അത് മൂന്ന് മെഗാ ഹെർട്സ് മുതൽ മുപ്പത് മെഗാ ഹെർട്സ് വരെയാണ് ആ അതിൻ്റെ ഫ്രീക്വൻസി റേഞ്ച്. അതിലാണ് SASTRARadar വർക്ക് ചെയ്യുന്നത്. മുപ്പത് മെഗാ ഹെർട്സിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മേലെ മുന്നൂറ് മെഗാ ഹെർട്സ് വരെയാണ് V H F frequency range. അതിലാണ് നമ്മുടെ V H F radar work ചെയ്യുന്നത്. ഇനി അതിൻ്റെ മേലെ മുന്നൂറ് മെഗാ ഹെർട്സ് മുതൽ മൂന്ന് ഗിഗാ ഹെർട്സ് വരെയുള്ള ഫ്രീക്വൻസി റേഞ്ച് ഉണ്ട്. അവിടെയാണ് നമ്മൾ അൾട്രാ ഹൈ ഫ്രീക്വൻസി എന്ന് പറയുന്നത്. അങ്ങനെ ഫ്രീക്വൻസി കൂടി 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 മില്ലിമീറ്റർ വേവ് റഡാറുകൾ വരെയുണ്ട്. അതാകുമ്പോൾ മുന്നൂറ് ഗിഗാ ഹെർട്സ് വരെ ഫ്രീക്വൻസി അതിന് കൈകാര്യം ചെയ്യാൻ പറ്റും. ഇവിടെ മറ്റൊരു വ്യത്യാസം നമ്മൾ കാണുന്നത്, ഫ്രീക്വൻസി കൂടുന്തോറും ഈ സിഗ്നലുകളുടെ വേവ് ലെങ്ത് കുറഞ്ഞു വരും. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ ശസ്ത്ര റഡാറിന് രണ്ടായിരം കിലോമീറ്റർ റേഞ്ച് ഉള്ളപ്പോൾ നമ്മുടെ വി എച്ച് എഫ് റഡാറിന് നൂറ്റി എൺപത്തി അഞ്ച് കിലോമീറ്റർ മാത്രമേ റേഞ്ച് ഉള്ളൂ. അപ്പോൾ ഈ ഓരോ റഡാറുകളും ഓരോരോ പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാരണം ഫ്രീക്വൻസി കൂടുന്നോടും ഈ റഡാർ തരുന്ന ഇമേജിൻ്റെ ക്ലാരിറ്റി ഒരുപാട് വർദ്ധിക്കും. ഇപ്പോൾ നമ്മുടെ ശസ്ത്ര റഡാറിന് കിട്ടുന്ന ക്ലാരിറ്റിയേക്കാളും ഒരുപാട് കൂടുതലായിരിക്കും നമ്മുടെ വി എച്ച് എഫ് റഡാർ തരുന്ന ക്ലാരിറ്റി. അങ്ങനെ ഓരോ ബാൻഡ് കൂടി വരുമ്പോൾ കൂടുതൽ ക്ലിയർ ആയിട്ടുള്ള ഇമേജുകൾ നമുക്ക് ലഭിക്കും. ഇതാണ് ഈ റഡാർ ഫ്രീക്വൻസിയുടെയും അല്ലെ റഡാർ വേവ് ലെങ്തിൻ്റെയും ഒരു ചെറിയ വ്യത്യാസം. അതുകൊണ്ട് ഇത് അങ്ങേയറ്റം വെരി ഹൈ ഫ്രീക്വൻസി എന്നുള്ള പേര് വന്നതുകൊണ്ട് അത് ഏറ്റവും കൂടിയ ഫ്രീക്വൻസിയാണ് എന്ന് ചില ആളുകൾ തെറ്റിദ്ധരിച്ചതിൻ്റെ ഒരു ചെറിയ കറക്ഷന് വേണ്ടിയിട്ടാണ് ഈ ഒരു കമ്പാരിസൺ ഞാൻ തന്നത്. ഏതായാലും വെരി ഹൈ ഫ്രീക്വൻസി എന്ന് പറയുന്ന റഡാറുകളും ആക്ച്വലി ലോ ഫ്രീക്വൻസി റഡാറാണ് എന്ന് നമ്മൾ കണ്ടു. അപ്പോൾ ഈ ലോ ഫ്രീക്വൻസി റഡാറുകൾ, ഹൈ വേവ് ലെങ്ത് ഉള്ള റഡാറുകൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടുപിടിക്കാൻ തന്നെയാണ്. കാരണം ഒരുപാട് ഉയർന്ന ഫ്രീക്വൻസിയുള്ള റഡാറുകൾക്ക് സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടുപിടിക്കാൻ സാധ്യമല്ല. സ്റ്റെൽത്തുകളെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ ഉയർന്ന ഫ്രീക്വൻസിയുള്ള റഡാറുകളുടെ സിഗ്നലിനെ ഇവേഡ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇപ്പോഴും ഈ സ്റ്റെൽത്ത് വിമാനങ്ങൾ നിർമ്മിച്ചിട്ടുള്ള രാജ്യങ്ങളൊന്നും ലോ ഫ്രീക്വൻസി റഡാറുകളെ ഒഴിവാക്കാനുള്ള ടെക്നോളജി ഇതുവരെ ഡെവലപ്പ് ചെയ്തിട്ടില്ല. അതിൽ എല്ലാവരും റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ലോ ഫ്രീക്വൻസി റഡാറുകളാണ് ആവശ്യം. അതാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ശസ്ത്ര റഡാർ കുറഞ്ഞ ഫ്രീക്വൻസിയിൽ വർക്ക് ചെയ്യുമ്പോൾ, കൂടിയ വേവ് ലെങ്ത്തിൽ വർക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഒരുപാട് വലിയ ആൻറ്റിന ആവശ്യമുണ്ട്. അപ്പോൾ ഈ വലിയ ആൻറ്റിനുള്ള റഡാറിനെ പൊക്കിയെടുത്ത് മൂവ് ചെയ്യാനായിട്ട് അത്ര എളുപ്പമല്ല. അതുകൊണ്ടാണ് നമ്മുടെ വി എച്ച് എഫ് റഡാറിന് മൊബിലിറ്റി കൂടുതലുണ്ട്, താരതമ്യേന കുറഞ്ഞ സൈസുള്ള ആൻറ്റിനയാണ് അതിൽ ഉപയോഗിക്കുന്നത്. എന്ന് മാത്രമല്ല, വി എച്ച് എഫ് റഡാറിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്ന ഇമേജസിനെ ഒരുപാട് എൻഹാൻസ് ചെയ്ത് അതിൻ്റെ ക്ലാരിറ്റി ഒരുപാട് വർദ്ധിപ്പിക്കാനുള്ള ടെക്നോളജിയും കൂടെ ബി എൽ ഇതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഈ ഫ്രീക്വൻസി കുറയും തോറും ക്ലാരിറ്റി കുറയും, ഫ്രീക്വൻസി കൂടുന്തോറും ക്ലാരിറ്റി കൂടും. അപ്പോൾ ക്ലാരിറ്റി കൂടുതലുള്ള ഇമേജസിന് വേണ്ടി ഫ്രീക്വൻസി കൂടിയ റഡാറുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. കേപ്പബിലിറ്റിയിൽ ഒരുപാട് സാമ്യമുണ്ടെങ്കിലും ശസ്ത്ര റഡാർ കുറച്ചും കൂടെ ചെറിയ ഡ്രോണുകളെ പോലും കണ്ടുപിടിക്കാനായിട്ട് അതിന് സാധിക്കും. കാരണം അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ യുദ്ധത്തിൽ ഡ്രോണുകൾ കണ്ടമാനം ഉപയോഗിക്കുന്നുണ്ട്. ഇത് ലോ ഫ്ലൈയിങ് ഓബ്ജക്ട്സ് ആയതുകൊണ്ട് തന്നെ, താണ് പറക്കുന്ന ഓബ്ജക്ട്സ് ആയതുകൊണ്ട് തന്നെ ഇതിനെ കണ്ടുപിടിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അതിനും കൂടെ കേപ്പബിളായിട്ടാണ് ശസ്ത്ര റഡാർ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, നമുക്കൊരു ബാലിസ്റ്റിക് മിസൈൽ ഡിഫൻസ് പ്രോഗ്രാം ഉണ്ട്, ബി എം ഡി പ്രോഗ്രാം. ആ ബി എം ഡി പ്രോഗ്രാമിൽ നമ്മൾ ലോങ് റേഞ്ച് ട്രാക്കിംഗ് റഡാറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഏതാണ്ട് അതേ പ്ലാറ്റ്ഫോമിൽ തന്നെയാണ്, ഏതാണ്ട് അതുമായിട്ട് സാമ്യമുള്ള രീതിയിലാണ് ഈ ശസ്ത്ര റഡാറുകളും നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. പക്ഷെ അവിടെ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടുപിടിക്കാനായിട്ട് ഈ റഡാറുകൾ മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ലോ ഫ്രീക്വൻസി റഡാറുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇൻഫ്രാറെഡ് സെൻസേഴ്സും ഇലക്ട്രോ ഓപ്റ്റിക്കൽ സിസ്റ്റംസും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. I R സെൻസേഴ്സിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശത്രുക്കളുടെ വരുന്ന വിമാനങ്ങളുടെ അല്ലെങ്കിൽ വരുന്ന ഓബ്ജക്റ്റ് മിസൈലായാലും അതിൻ്റെ എല്ലാം ഹീറ്റ് സിഗ്നേച്ചർ, അതിൻ്റെ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹീറ്റിനെ ഇത് സെൻസ് ചെയ്തിട്ട് ഇതിനെ ഡിറ്റക്ട് ചെയ്യാനുള്ള ഒരു ടെക്നോളജിയാണ് ഇൻഫ്രാറെഡ് വഴി ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സ്റ്റെൽത്ത് വിമാനങ്ങളെല്ലാം ഇപ്പോൾ റഷ്യ ആയാലും അമേരിക്ക ആയാലും ചൈന ആയാലും അതിൻ്റെ എഞ്ചിനിൽ നിന്ന് വരുന്ന ഹീറ്റിനെ സീൽ ചെയ്യാനായിട്ട്, കൺസീൽ ചെയ്യാനായിട്ടുള്ള തീവ്രമായ പരിശ്രമത്തിലാണ്. കാരണം ഈ ഹീറ്റ് ഉപയോഗിച്ചിട്ട് ഇതിനെ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ എഞ്ചിനിലെ ഹീറ്റ് മാത്രമല്ല നമ്മൾ കണ്ടുപിടിക്കാൻ പോകുന്നത്. ഇതിൻ്റെ എല്ലാം ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് കണ്ടമാനം ഹീറ്റ് ജനറേറ്റ് ചെയ്യും. അതിനുള്ളിലുള്ള റഡാർ സിസ്റ്റം ആയാലും കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ആയാലും ഇതെല്ലാം കണ്ടമാനം ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ആ ഹീറ്റിനെയും സെൻസ് ചെയ്ത് ഇൻഫ്രാറെഡ് സെൻസേഴ്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ വരുന്ന ടാർഗറ്റിനെ സ്പോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ചൈനയുടെ ജെ ട്വൻറ്റി പോലെയുള്ള അഡ്വാൻസ്ഡ് സ്റ്റെൽത്ത് വിമാനങ്ങളെന്ന് പറയുന്നതിൽ ഇപ്പോഴും അവരുപയോഗിക്കുന്ന radar cooling system conventional cooling സിസ്റ്റമാണ്. കൺവെൻഷണൽ കൂളിംഗ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറച്ച് എഫിഷ്യൻസി കുറവാണ്. പക്ഷേ ഇന്ത്യ ഓൾറെഡി ഒരു ലിക്വിഡ് കൂളിംഗ് സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞു. അത് നമ്മുടെ സുഖോയ് തേർട്ടിയിലൊക്കെ, ഇപ്പോൾ സൂപ്പർ സുഖോയിലൊക്കെ അത് ഉപയോഗിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ കൂളിങ്ങിൻ്റെ കാര്യത്തിലുള്ള എഫിഷ്യൻസിയും ഇതിൻ്റെ ഡിറ്റക്ഷനെ ബാധിക്കും. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ താരതമ്യേന ഇൻഫ്രാറെഡ് സിഗ്നേച്ചർ കൂടുതലാണ് ജെ ട്വൻറ്റിക്ക് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പിന്നെ ഇലക്ട്രോ ഓപ്റ്റിക്കൽ സിസ്റ്റം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സെൻസേഴ്സ് ഒരു നിയർ ഇൻഫ്രാറെഡ് സെൻസേഴ്സ് ആണ്. ഇത് എയർക്രാഫ്റ്റിൻ്റെ ഒരു ഔട്ട്ലൈൻ ക്രിയേറ്റ് ചെയ്തിട്ടാണ് അതിനെ നമ്മളെ ഡിറ്റക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. വിമാനം വരുന്നുണ്ടെങ്കിൽ ആ വിമാനത്തിൻ്റെ ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചറല്ല, ഒരു ഔട്ട്ലൈൻ നമുക്ക് ലഭിക്കും. അതിൽ നിന്നും നമുക്ക് ഏത് വിമാനമാണ്, ഏത് തരമാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഇലക്ട്രോ ഓപ്റ്റിക്കൽ സിസ്റ്റം വെച്ചിട്ടും സ്റ്റെൽത്ത് വിമാനങ്ങളെ കണ്ടുപിടിക്കാൻ സാധിക്കും. പിന്നെ വരുന്നതാണ് radio frequency monitoring. Radio frequency monitoring എന്ന് പറയുമ്പോൾ ഇതിനകത്തുള്ള റഡാർ സിസ്റ്റങ്ങളും കമ്മ്യൂണിക്കേഷൻ സിസ്റ്റങ്ങളും എല്ലാം ഒരുപാട് ഫ്രീക്വൻസി അന്തരീക്ഷത്തിലേക്ക് വിടുന്നുണ്ട്. ഇലക്ട്രോ മാഗ്നറ്റിക് എമിഷൻസ് എന്ന് പറയും. അപ്പോൾ സ്റ്റെൽത്ത് വിമാനങ്ങളും എല്ലാ തരത്തിലുള്ള ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻസും പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതിനെ കൺസീൽ ചെയ്യാനായിട്ട് വിദഗ്ധമായ ടെക്നോളജി ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് ആ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷനെ അനലൈസ് ചെയ്തിട്ട് ഈ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രത്തിലുണ്ടാകുന്ന വ്യത്യാസങ്ങളെ മനസ്സിലാക്കിയിട്ട് നമുക്കിതിനെ സ്പോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ അക്വിസ്റ്റിക് ഡിറ്റക്ഷൻ ടെക്നോളജിയും ഇപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ വിമാനങ്ങൾ എന്തായാലും സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുമല്ലോ, മിസൈലായാലും വിമാനമായാലും അതിൻ്റെ എഞ്ചിൻ വർക്ക് ചെയ്യുമ്പോൾ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യും. ഇവർ ഇപ്പോൾ സൗണ്ട് സിഗ്നേച്ചറും കുറയ്ക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് എല്ലാവരും. അപ്പോൾ ഈ സൗണ്ട് വെച്ചിട്ടും നമ്മുടെ ഈ നേവിയിലൊക്കെ നമ്മൾ സോണാറൊക്കെ ഉപയോഗിക്കുന്ന പോലെ തന്നെ സൗണ്ട് വെച്ചിട്ടും ഇതിനെയൊക്കെ ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കും. കൂടാതെ സാറ്റലൈറ്റ് സർവേലൻസ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിനെല്ലാം കണ്ടുപിടിക്കാൻ സാധിക്കും. I S ആറിന് നമ്മൾ ഒരുപാട് നന്ദി പറയണം. അൻപത്തിരണ്ട് മിലിറ്ററി സാറ്റലൈറ്റ്സ് ആണ് നമ്മൾ സ്പേസിലേക്ക് പൂർണ്ണമായിട്ട് സ്ഥാപിക്കാനായിട്ട് ഇപ്പോൾ പോകുന്നത്. അപ്പം അങ്ങനെ സാറ്റലൈറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് ഒരു ഹൈ റെസൊല്യൂഷൻ ഇമേജിങ് ഉപയോഗിച്ചിട്ടും ഇതിനെ കണ്ടുപിടിക്കാം. ഇനി ഇതിൻ്റെയൊക്കെ അപ്പുറമായിട്ട് ഒരു IntegratedAirDefense system അത് നമ്മളും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ റഡാർ ഉപയോഗിച്ചിട്ടുള്ള സിഗ്നലുകളും I R സിഗ്നലുകളും ഇലക്ട്രോ ഓപ്റ്റിക്കൽ സിഗ്നലുകളും അക്വസ്റ്റിക് സിഗ്നലുകളും സാറ്റലൈറ്റ് ഇമേജിങ്ങും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് ഇതിനെ എല്ലാം കൂടെ കോംപ്രിഹെൻഡ് ചെയ്തിട്ട് ഈ വിമാനങ്ങളെ കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് ഈ സാധനങ്ങളെ കണ്ടുപിടിക്കാനുള്ള ടെക്നോളജി നമ്മളും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനും പുറമെ ഫ്യൂച്ചറിസ്റ്റിക് ടെക്നോളജി എന്ന് പറഞ്ഞാൽ സ്റ്റെൽത്തിനെ കണ്ടുപിടിക്കാനായിട്ട് ഒരുപാട് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് ലോകമെമ്പാടും നടക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ഇന്ത്യയും ഒരുപാട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ക്വാണ്ടം റഡാറുകളും പാസീവ് റഡാറുകളും ഒക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം പുറമെയാണ് നമ്മൾ നാല് ബില്യൺ ഡോളർ കൊടുത്തിട്ടാണ് നമ്മൾ VoronezhRadar വാങ്ങാൻ പോകുന്നത് റഷ്യയിൽ നിന്നും. ഇത് ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു ഏർലി വാർണിംഗ് റഡാർ സിസ്റ്റമാണ്. ഇത് ഇന്ത്യയുടെ മിസൈൽ ഡിറ്റക്ഷനെയും AirDefense കേപ്പബിലിറ്റീസിനെയും ഒരുപാട് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് വൊറോണസ് റഡാറുകൾ. വൊറോണസ് റഡാറിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മറ്റൊരു വീഡിയോ ഇതിന് മുമ്പേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ അവസാനം പ്രൊവൈഡ് ചെയ്യാം. ഏതായാലും വൊറോണസ് റഡാറിനെ കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ മാത്രം തരാം. അതിൻ്റെ ഡിറ്റക്ഷൻ റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണായിരം കിലോമീറ്ററാണ്.
അതായത് ഹൊറിസോണ്ടലി ഭൂമിക്ക് പാരലായിട്ട് എണ്ണായിരം കിലോമീറ്റർ ദൂരെ വരെ. അപ്പോൾ ഇതിനെ നമ്മൾ കർണാടകത്തിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ചൈനയുടെ അങ്ങേയറ്റം വരെയും യൂറോപ്പും അതുപോലെ നമ്മുടെ ഈസ്റ്റേൺ സെക്ടറിലേക്ക് അങ്ങേയറ്റം ഒരുപാട് രാജ്യങ്ങളും ഏഷ്യ പസഫിക് റീജിയണും ചൈന പ്രശ്നം ഉണ്ടാക്കുന്ന കടൽ റീജിയണിലും എവിടെ നിന്നൊരു ആക്രമണം വന്നു കഴിഞ്ഞാലും അതിനെ ഒരുപാട് നേരത്തെ തിരിച്ചറിയാനും പ്രത്യാക്രമണം നടത്താനും നമുക്ക് സാധിക്കും. എന്ന് മാത്രമല്ല, വൊറോണസ് റഡാറിൻ്റെ വെർട്ടിക്കൽ റേഞ്ച്, നേരെ കുത്തനെ മുകളിലേക്കുള്ള റേഞ്ച് എന്ന് പറയുന്നത് ആറായിരം കിലോമീറ്ററാണ്. അതുകൊണ്ടാണ് സ്പേസിൽ നടക്കുന്ന ആക്ടിവിറ്റീസിനെ പോലും മോണിറ്റർ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകളെയൊക്കെ വളരെ നേരത്തെ തന്നെ കണ്ടുപിടിക്കാനും ശത്രുക്കളുടെ മിലിറ്ററി സാറ്റലൈറ്റുകളെ പോലും ട്രാക്ക് ചെയ്യാനും എല്ലാം ഇതിന് സാധിക്കും എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ടാർഗറ്റ്സിനെ കണ്ടുപിടിക്കാനും ട്രാക്ക് ചെയ്യാനായിട്ടും വൊറോണസ് റഡാറിന് സാധിക്കും. ഒരുപാട് ടാർഗറ്റുകളെ ഒരേ സമയത്ത് കണ്ടുപിടിക്കാനും ട്രാക്ക് ചെയ്യാനും എൻഗേജ് ചെയ്യാനും ഇതിന് സാധിക്കും. ആ ടാർഗറ്റ്സ് എന്ന് പറഞ്ഞാൽ അത് ബാലിസ്റ്റിക് മിസൈലായിക്കോട്ടെ, സ്റ്റെൽത്ത് വിമാനങ്ങളായിക്കോട്ടെ, അല്ലാത്ത ഫൈറ്റർ വിമാനങ്ങളായിക്കോട്ടെ, even inter continental ballistic missile ആയിക്കോട്ടെ, ഒരു ഈച്ച പോലും വൊറോണസ് അറിയാതെ ഇന്ത്യക്കകത്തേക്ക് കയറാൻ പോകുന്നില്ല. ഈ നേട്ടങ്ങളുടെ എല്ലാം കൊടുമുടിയിലും മണ്ടയിലും നമ്മൾ നിൽക്കുമ്പോൾ ഇനിയും ഒരുപാട് നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. കാരണം ടെക്നോളജി അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഇപ്പോൾ ഇന്നത്തെ ബഡ്ജറ്റിൽ തന്നെ പറഞ്ഞിരുന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പൈസ മുടക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഒരു പക്ഷേ നമുക്ക് മനുഷ്യൻ്റെ ഉപയോഗമില്ലാതെ തന്നെ യുദ്ധങ്ങൾ നടത്താൻ സാധിക്കും എന്നുള്ള ലെവലിലേക്ക് ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും പുതിയ അപ്ഡേറ്റ്സുമായിട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ജയ് ഹിന്ദ്.